ഈ നാടറിയുന്ന മണ്ണറിയുന്ന ആളുകൾ മുഴുവൻ ഒറ്റക്കെട്ടായി പറഞ്ഞിട്ടുണ്ട്, ഈ മണ്ണ് പരിശോധിക്കണം, ഈ മണ്ണ് നിങ്ങളെ ചതിക്കും എന്ന് പറഞ്ഞതാണ്. ആ മണ്ണ് അവരെ ചതിച്ചു. ഈ മണ്ണ് അറിയാത്തവർ വന്നിട്ട് അവിടെ വന്നിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി, അതിൻ്റെ ഫലം അനുഭവിച്ചു. അത് തന്നെയാണ് വസ്തുത. ഇപ്പോൾ വിദഗ്ധ സമിതി പറഞ്ഞിരിക്കുന്നതും അത് തന്നെയാണ്. വിദഗ്ധ സമിതി പറഞ്ഞു എന്ന് ഉള്ളത് ഔദ്യോഗികമായ റിപ്പോർട്ടാണോ എന്ന് എനിക്കറിയില്ല. വാർത്താമാധ്യമങ്ങൾ വന്നാണ് ഞാൻ കലക്ടറെ വിളിച്ച് ചോദിച്ചു, ഔദ്യോഗികമായിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ശരിയാവണമല്ലോ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ശരി, വിദഗ്ധ സമിതി പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ ആ റോഡ് ശരിയല്ല, അത് തീർത്തും പുതുക്കി പണിയേണ്ടി വരും എന്നാണ് പറഞ്ഞതായി കാണുന്നത്. പുതുക്കി പണിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഞങ്ങൾ പറയുന്നു, അവിടെ പാലേ പറ്റുള്ളൂ. വെള്ളം ഒഴുകി പോവാതെ അവിടെ ഷോർട്ട് കട്ട് മെത്തേഡൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് പാലം വേണം. പുതുക്കി പണിയാണെന്നുണ്ടെങ്കിൽ പാലം പണിയാവുന്നതാണ്. ഈ കുറഞ്ഞ സമയം ആ ഒരു ഭാഗത്ത് ഇനി വർക്ക് എന്നൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. അതൊരു ശാശ്വത പരിഹാരമാണെങ്കിൽ പാലം വേണം.
ആ പ്രദേശത്തുള്ള ആളുകൾ.
ചെയ്യാത്തൊരവസ്ഥയാണെന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്.
അല്ല, അതെ, അത് പിന്നെ താൽക്കാലിക പരിഹാരങ്ങൾ എന്താ ചെയ്യുക എന്നുള്ളത് ജില്ലാ അഡ്മിനിസ്ട്രേഷനും ബാക്കിയുള്ള ആളുകളും ആലോചിച്ച് ചെയ്യണം. കൂടുതൽ പിന്നെ ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയമൊക്കെ വരികയാണ്, ബുദ്ധിമുട്ടേ ഉള്ളൂ, യാതൊരു സംശയവും. നമ്മളൊക്കെ ദിവസം അതിൽ യാത്ര ചെയ്യുന്ന ആളുകളല്ലേ. ബുദ്ധിമുട്ട് കുറക്കാൻ വേണ്ടി ഉള്ള പരിഹാരങ്ങൾ വേറെ ആലോചിക്കണം. പക്ഷേ ശാശ്വത പരിഹാരം പാലം വേണം, അതാണ്.